Suresh Gopi എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെയൊക്കെ എട്ടിൻ്റെ പണിയാണ് സുരേഷ് ഗോപിക്ക് കിട്ടുന്നത്. സത്യജിത് റോയ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാണ് സുരേഷ് ഗോപി. അവിടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ പരാതിയിൽ ഇൻറ്റേർണൽ കമ്മിറ്റി, അതായത് പരാതി പരിഹാര സെല്ല് അന്വേഷണം നടത്തി റിപ്പോർട്ട് സുരേഷ് ഗോപിക്ക് കൈമാറിയിരുന്നു കഴിഞ്ഞ മെയ് മാസത്തിൽ. ആറു മാസത്തിനകം അതിനകത്ത് നടപടിയെടുക്കണമെന്നാണ് ശുപാർശ. എന്നാൽ സുരേഷ് ഗോപി അതിനകത്ത് അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതോടെ ആ റിപ്പോർട്ട് വെളിച്ചം കാണാതെയായി. വാഷ് എന്ന സംഘടന അതിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ഒപ്പ് കിട്ടിയാൽ മാത്രമേ ആ റിപ്പോർട്ട് കോടതിയിലേക്ക് അയക്കാൻ പറ്റുകയുള്ളൂ, ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കാൻ കഴിയുകയുള്ളൂ. സുരേഷ് ഗോപി നമ്മുടെ ഗുസ്തി താരങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടിയൊക്കെ അറിയാമല്ലോ, ഗുസ്തി അസോസിയേഷൻ. അതുപോലെ തന്നെയാണ് സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനായ സുരേഷ് ഗോപി ഈ ഉന്നത ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുവാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നത് എന്ന വാദവും വിവാദവുമൊക്കെ ഉത്തരേന്ത്യയിൽ പുകഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഇങ്ങ് സംസ്ഥാനത്തേക്ക് വരുമ്പോഴാകട്ടെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള മണ്ണെണ്ണ വിഹിതം വർദ്ധിപ്പിച്ചുവെന്ന് എന്താണ് ആക്രാന്തപ്പെട്ട സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്താ എത്രയാണ് ഇതുവരെ ലഭിച്ചത്? വെറും അറുപ അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇക്കൊല്ലം ലഭിച്ചത്. ഇതാ അറുന്നൂറ് കിലോ ലിറ്റർ മണ്ണെണ്ണ കൂടി അനുവദിച്ചിരിക്കുന്നു കേന്ദ്രം. ഇത് കേന്ദ്രത്തിൻ്റെ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി പരിപാടി അവതരിപ്പിച്ചത്. പക്ഷേ അത് എട്ട് നിലയിൽ പൊട്ടി. എട്ട് നിലയിൽ പൊളിച്ചു കൊടുത്തതാകട്ടെ സംസ്ഥാന ഫിഷറീസ് മന്ത്രിയും സാംസ്കാരിക മന്ത്രിയുമായ സശ സജി ചെറിയാനാണ്. സജി ചെറിയാൻ്റെ കണക്കുകളനുസരിച്ച് സജി സജി ചെറിയാൻ പറയുന്നത് പ്രതിവർഷം മുപ്പതിനായിരം കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായി വരുന്നത്. ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം അനുവദിച്ചിരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ്. മുപ്പതിനായിരവും അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് തമ്മിലുള്ള അന്തരം ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് നിരന്തരം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി. എന്നിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരുന്ന സർ കേന്ദ്ര സർക്കാർ ഒടുവിൽ അറുന്നൂറ് കിലോ ലിറ്റർ കൂടി അനുവദിച്ചു. ഇത് എങ്ങുമെത്തില്ല. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അറുപത് ശതമാനം കുറവാണ് ഇത്തവണ അനുവദിച്ചത് എന്നുകൂടി സജി ചെറിയാൻ സുരേഷ് ഗോപിയുടെ കരണക്കുറ്റിക്ക് അടിക്കുന്നത് പോലെ മറുപടി കൊടുത്തു. ഇങ്ങനെ നാണം കെട്ട എന്താണ് വീമ്പിളക്കലുകൾ നടത്തരുതെന്ന് സുരേഷ് ഗോപിക്ക് താക്കീത് നൽകി. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് ഗതി. ഇത്രയധികം സ്ഥാനമാനങ്ങൾ ലഭിച്ച ഒരു മലയാളി സമീപകാലത്ത് ഉണ്ടായിട്ടില്ല കേരളത്തിൽ. അത്രയധികം സ്ഥാനമാനങ്ങൾ trissur ഇലെ ജനങ്ങൾ എം പി ആയി തെരഞ്ഞെടുത്തു, കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ മന്ത്രിയാക്കി, നടനെന്ന പ്രകീർത്തി, ഇതാ സത്യജിത് റോയുടെ ചെയർമാൻഷിപ്പ്, ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും ഒരിടത്തും അദ്ദേഹം ചെയ്യുന്ന ചെയ്യുന്ന സംഭവങ്ങൾ കൃത്യമായി ചെയ്യാതെ, അത് ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യാതെ ഇല്ലാത്ത കാര്യങ്ങൾ വീമ്പിളക്കി നടക്കുന്ന സുരേഷ് ഗോപിയെ നാടെങ്ങും ആളുകൾ വളഞ്ഞിട്ട് ചീത്ത വിളിക്കുകയും ആക്ഷേപിക്കുകയുമാണ്.